ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മീൻകറിയാണ് വയ്ക്കുന്നത്. കൊഴിച്ചാള എന്ന് പറയുന്നൊരു മീനില്ലേ, ഇത് കഴുകി ദാ ഇതിൻ്റെ പുറത്തിങ്ങനെ കണ്ട ഈ ഇതിൻ്റെ അടുത്തില്ലേ, അതായത് വാലിൻ്റെ അടുത്ത് ഇങ്ങനെ ഇത് വെട്ടി രണ്ട് ഭാഗത്തും അത് കാണും. അത് വെട്ടി കഴുകി ഉപ്പിട്ടൊക്കെ തേച്ച് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം അത് കുറച്ച് ഞാൻ ഒരാറെണ്ണം പൊരിക്കാനും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് തേങ്ങ അരച്ചാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. തേങ്ങ അരച്ച് തേങ്ങ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് അത് കാണിക്കാൻ വേണ്ടിയിട്ട് എത്ര തേങ്ങ ഞാൻ എടുത്തു തന്നതാ. ഇതൊരു തേങ്ങയാണ്, കുഞ്ഞി തേങ്ങയാണ്. അപ്പം ഇതിൻ്റെ ഒരു മുറി, ഒരു തേങ്ങ എടുത്തതിന് ഒരു മുറിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് നല്ലൊരു കറി വെക്കാം ഇത് വെച്ച്. ഇത് പുളിയും മുളകും വെക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട്, അതായത് മുളക് കറി വെക്കുന്നത് കാണിച്ചിട്ടുണ്ട്. നോർമൽ പിഴി പിഴി അല്ല നോർമൽ പുളി പിഴിഞ്ഞ് വെക്കുന്നത് കണ്ടിട്ടുണ്ട്, നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഉള്ളിയൊക്കെ സവാളയൊക്കെ വഴറ്റിയിട്ട് ചെയ്യുന്ന കാണിച്ചിട്ടുണ്ട്. ഇതിനാവശ്യമായെന്ന് വെച്ചാൽ ഒരിത്തിരി മഞ്ഞൾപ്പൊടി, ഏ പിന്നെ ബാക്കി മുളക് മല്ലി ഒക്കെ നിങ്ങളുടെ എരിവിനും ഇഷ്ടത്തിനും അനുസരിച്ച്. ഞാനിപ്പോൾ ചേർക്കുന്നത് നോക്കി കാണിച്ചു തരാം. കാശ്മീരി മുളക് പൊടിയാണ് ഇതിനൊരു മുളക്, ഒരു പാത്രം, ഒരു സ്പൂൺ മുളക് പൊടി, ഒന്നോ മുക്കാലോ ഇട്ടാലും മതി. എരിവ് കുറവ് കഴിക്കുന്നവർ ഈ രീതിയിൽ ഫോളോ ചെയ്യാം. പിന്നെ മല്ലിപ്പൊടി അത്ര തന്നെ എടുക്കും ഞാൻ കേട്ടോ. മല്ലിപ്പൊടിയും അത്ര തന്നെ എടുക്കും, മുളക് പൊടിയുടെ അത്രയും തന്നെ. വടക്കൻ ഭാഗത്തോട്ടൊക്കെ ഈ ഇത് കറി വെക്കുന്നതിന് എനിക്ക് തോന്നുന്നു മല്ലിപ്പൊടി ഇടത്തില്ലെന്ന്, അത് മുളക് കറിക്കാണോന്നും സംശയമുണ്ട്. അപ്പം വടക്കൻ ഭാഗത്തുള്ളവർ ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ മുളകും മല്ലിയും മഞ്ഞളും അരയ്ക്കാൻ എടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റാക്കി അരച്ചുകൊണ്ട് ഇപ്പോൾ വരും. ബാക്കി എല്ലാം പരിപാ എല്ലാം റെഡിയാണ്. അപ്പോൾ അങ്ങനെയാണ് എളുപ്പം പോയിട്ട് നമ്മുടെ അരച്ച് നല്ല പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കറി സൂപ്പറായിരിക്കും കേട്ടോ. നമ്മൾ മാങ്ങയിട്ട് വെക്കുന്ന കറികളുണ്ടല്ലോ, തേങ്ങയൊക്കെ അരച്ച് മാങ്ങയിട്ട് വെക്കുന്ന കറികൾ ഇത്ര അരയരുത് കേട്ടോ. അതിനൊരു മാങ്ങയിട്ട് വെക്കുന്നതിന് ഇച്ചിരി അര അരയുന്നത് കുറച്ചരയ്ക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്.
അങ്ങനെ പല പല ട്രിക്കുകളുണ്ട് കറി വെക്കുന്നതിന്. ഏ നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് വെച്ച് ഉള്ള എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നതാണ്. ഇത് ഞാൻ വടക്കംപുളി, അതായത് കുടംപുളിയായിരുന്നു കണ്ടേ. അരപ്പ് ഞാൻ അടുപ്പിലാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലേ, ഇതാണ് കൺസിസ്റ്റൻസി ഇതിൻ്റെ. ഇനി മീനൊക്കെ ഇട്ട് വറ്റുമ്പോൾ കറക്റ്റായിട്ടിരിക്കും. പുളിയും കൂടെ ഇട്ട് കൊടുത്തട്ടെ. ചോറടുപ്പിൽ വേവുന്നുണ്ട്. ഇതൊന്ന് തിളക്കട്ടെ. അപ്പം അതുവരെ ഞാൻ വെയിറ്റ് ചെയ്യുക. ഒരു പുളിയാണ് ഞാൻ എടുത്തത്, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ എടുത്ത് കളയുന്നതിനേക്കാളും നല്ലത്. ഇപ്പം എന്തായാലും എടുത്ത് കളയണം, അത് വേറെ സത്യം. എങ്കിലും ഒരു പുളിയേ എടുത്തുള്ളൂ. ഒന്ന് ഇളക്കി കൊടുക്കാം. തിളച്ച് വരുന്നുണ്ട്. എല്ലാം കഴുകി തോർത്തി നെറ്റിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ. ദാ താത്തി കൊടുക്കാം. അരപ്പുണ്ടല്ലേ വെള്ളം. ഇനി അത് ഉപ്പും നമ്മുടെ അരപ്പും എല്ലാം പിടിച്ച് നല്ലൊരു പരുവ ആവട്ടെ. അതുവരെ വെയിറ്റ് ചെയ്യുക. പൊരിക്കാനുള്ളതിന് എന്തൊക്കെ ചേർക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ചേർക്കുന്നത് നിങ്ങളൊക്കെ ഇങ്ങനെയാണോന്നറിയത്തില്ല. അല്പം മല്ലിപ്പൊടി, അല്പം മുളക് പൊടി, അല്പം കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി. പേരിന് വേണ്ടിയിട്ട് മതി മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി കൂടുതലിട്ടാൽ എന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം. അപ്പം ഞാൻ പറയുന്നില്ല, അത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഒന്നും കാണത്തില്ലെന്നറിയാം. ആകെ രണ്ടോ മൂന്നോ മിനിറ്റ് ഒരു വീഡിയോ കാണുന്നവരിതൊന്നും എല്ലാം ഒന്നും ശ്രദ്ധിക്കുന്നില്ല. നമ്മളൊരു വീഡിയോ കാണുമ്പം മൊത്തമായിട്ട് കാണുക കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഫുൾ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇൻ ബിറ്റ്വീൻ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, പക്ഷെ അതാരും കേൾക്കണമെന്നില്ല. ഞാൻ എങ്ങനെ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ നമുക്കറിയാം ആൾക്കാരെത്ര മിനിറ്റാണ് ഒരു വീഡിയോ കാണുന്നതെന്ന്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ടെക്നിക്കൽ സൈഡ് നോക്കിയിട്ടാണ് ഞാനീ പറയുന്നത്. അപ്പം എല്ലാം അറിയണമെങ്കിൽ നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ഈ കറി വെക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് മനസ്സിലാക്കണമെങ്കിൽ വീഡിയോ ഫുള്ള് കാണുന്നവർക്കേ അത് മനസ്സിലാക്കാൻ പറ്റും.
അല്ലാത്തവർ ചെറിയ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തായിരിക്കും കാണുന്നത്. ഞാനൊരു കാര്യം ഒരുപാട് വീഡിയോ അങ്ങനെ കാണാറില്ല. പക്ഷേ നമ്മൾ cooking വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്കെല്ലാം അറിയണം. ഞാനെല്ലാം അതുകൊണ്ട് നമ്മളൊരു കാര്യം പഠിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഒരു ഒരു വെറൈറ്റി ഓഫ് നമ്മുടെ cooking ആയിരിക്കത്തില്ല വേറൊരാൾ കുക്ക് ചെയ്യുന്ന രീതി. അപ്പം അത് പഠിക്കണമെങ്കിൽ അവരുടെ എല്ലാ ആ വീഡിയോസിൻ്റെയും എൻഡ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണുന്നെങ്കിൽ മാത്രമേ എനിക്ക് പഠിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഞാൻ കാണും എന്തായാലും. നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ചാനൽ കാണുന്നവർ ഫുള്ള് കാണുക. അപ്പം നമുക്ക് നല്ലപോലെ കാര്യങ്ങൾ അറിയാൻ പറ്റും. വർ വറുക്കാൻ അരപ്പ് പുരട്ടുന്നത്. അപ്പം ഞാനിതാവുമ്പോൾ കാണിച്ചു തരാം. കറിക്കൊരല്പം ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതൊക്കെ കറക്റ്റ് കറക്റ്റ് വേണ്ടുന്ന കാര്യങ്ങളാണേ. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അതാത് സമയങ്ങളിൽ ഇട്ട് കൊടുക്കുക. കറിക്ക് ടേസ്റ്റ് കൂട്ടുന്ന പല പല കാര്യങ്ങളുണ്ട്. അപ്പം അത് അതാത് സമയങ്ങളിൽ ഉലുവ ഭയങ്കര ഗുണമുള്ള ഇതാണ്. അപ്പോൾ എല്ലാവരും അതേ രീതിയിൽ ഫോളോ ചെയ്യുക. നമ്മുടെ കറി ഒരുവിധം റെഡി ആവുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നതെന്നറിയാവോ? ഇപ്പം ആ അടുപ്പ് ഈ കറി ഇവിടെ ഇരിക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പുറത്തടുപ്പിലോട്ട് ഞാൻ കയറ്റി എടുത്ത് വെക്കാം. ഇത് ഓണാക്കിയിട്ട് ഇപ്പുറത്തടുപ്പിലോട്ട് എടുത്ത് വെക്കാം. അപ്പം നിങ്ങൾക്ക് നല്ലപോലെ ഒന്ന് കാണാൻ പറ്റും. ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഈ അടുപ്പിലോട്ട് ഞാൻ താളിക്കാനുള്ള സംഭവം ഇടാൻ പോവാം ആദ്യം കേട്ടോ. ഇത് ചൂടാകുമ്പോൾ നമുക്ക് താളിക്കാനുള്ളത് ഇടേ. താളിക്കുകയും വേണം എനിക്ക്. നോക്കട്ടെ, അത് കിടക്കട്ടെ. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് സാധാരണ നോർമൽ താളിപ്പ് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് നല്ല ടപ്പ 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 പൊട്ടുന്നുണ്ട്. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി എന്നാണ്. ഇതാ വറ്റൽമുളകും കൂടെ രണ്ടെണ്ണം ഇട്ടേ. കറിവേപ്പില ഇട്ട് കൊടുക്കും. കറിവേപ്പില ഞാൻ ഇട്ട് കറിക്ക് കേട്ടോ. എങ്കിലും കുറച്ച് കറിവേപ്പിലയും കൂടെ ഒഴിച്ച് തീ താത്ത, ഇത് സിമ്മിലാക്കണം അല്ലെങ്കിൽ ഓഫാക്കണം. എന്നിട്ട് വേണം നമ്മളെ കടുവറുത്ത് ഒഴിക്കാൻ. എപ്പോഴും അങ്ങനെ ചെയ്യാവളേ. നമുക്ക് കടുവറുത്ത് ഒഴിക്കാം. കടുവറുപ്പ് കറക്റ്റായി. കടുവറുപ്പെന്ന് വെച്ചാൽ എന്താന്ന് മനസ്സിലായില്ല, താളിപ്പ്. നിങ്ങൾ ചിലരടുത്ത് താളിപ്പെന്നായിരിക്കും പറയുന്നത്. ഒഴിച്ചു കൊടുക്കാം.
തീ കുറച്ച് താഴ്ത്തി വെച്ചതിന് ശേഷം അല്ലെങ്കിൽ സിമ്മിലാക്കിയതിന് ശേഷമേ അത് ചെയ്യാവൂ കേട്ടോ. കടുക് താളിക്കുന്നത് ഇട്ട് കൊടുക്കാവൂ. വറവ് വറവ് എന്നൊക്കെ ഓരോ സ്ഥലങ്ങളിൽ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആണ് പറയുന്നത്. കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇതിപ്പോൾ എന്തിനാന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, വറുക്കാനാണേ. നല്ല മണമാണ് ഇപ്പോൾ ഇവിടെ വരുന്നത്, സൂപ്പർ മണം. അപ്പം ഞാൻ നമുക്ക് മീനിട്ട് കൊടുക്കാം. കാരണം ച ഈ പാൻ നല്ല ചൂടായി കിടക്കുക, നല്ല പൊതിഞ്ഞിരിക്കുകയാണ് മീനിൻ്റെ ഈ അരപ്പ്. അത് നമ്മൾ മീനിട്ടിട്ട് ഉടനെ അങ്ങ് തിരിച്ചിടരുത്. ഉടനെ തിരിച്ചിട്ടാൽ നമ്മളെ ഈ മീനിൻ്റെ പുറത്തുള്ള പിടിച്ചേക്കുന്ന അരപ്പെല്ലാം അങ്ങ് പോവും. അതുകൊണ്ട് അല്പം ക്ഷമിച്ച് പതുക്കെ പതുക്കെ തിരിച്ചിട്ട് കൊടുക്കുക. ഇരിക്കട്ടെ, മീൻകറി ഞാൻ കാണിച്ചും കൂടെ തരാം. കണ്ടല്ലേ, ഈ മീൻകറി കൂട്ടി എത്ര ചോറ് വേണമെങ്കിലും കഴിക്കും. മീൻ ഫ്രൈ ആണ്. അത് പതുക്കെ ആവട്ടെ. ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. പതുക്കെ ആവട്ടെ. അപ്പം ഞാൻ അതും കൂടെ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. തിരിച്ചിട്ട് കൊടുക്കുക, പതുക്കെ തിരിച്ചിട്ട് കൊടുക്കുക. കണ്ട, പൊതിഞ്ഞിരിപ്പുണ്ട്, അരപ്പൊന്നും പോയിട്ടില്ല. അങ്ങനെ വേണം ആ അരപ്പൊന്ന് സെറ്റാവാനുള്ള സമയം കൊടുത്ത് അരപ്പ് തിരിച്ചിടുക, അല്ല മീൻ തിരിച്ചിടുക. അപ്പം നമുക്ക് ആ അരപ്പെല്ലാം ഇതിനകത്ത് പൊതിഞ്ഞ് തന്നെ കിട്ടും. മനസ്സിലായോ? കണ്ടോ, മീൻകറി കാണിച്ചു തരട്ടെ ഞാൻ. കണ്ടേ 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 കണ്ടേ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ നോക്കി കേട്ടോ, അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ഫിഷ് ഫ്രൈയും കറിയും ഇന്നത്തെ ഉണ്ടാക്കിയേക്കുന്നത്. ഇന്നത്തെ രീതിയാണ്, എല്ലാ ദിവസത്തെയും രീതിയല്ല. ഫ്രൈ എല്ലാ ദിവസവും ഞാൻ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുന്നത്, ഇതേ രീതിയിൽ തന്നെ. മാറ്റങ്ങളൊന്നും അങ്ങനെ വരുത്താറില്ല ഫ്രൈ ചെയ്യുന്നതിന്. മീൻ കറി വെക്കുന്നതിന് ഞാൻ പല പല ദിവസവും പല പല രീതിയിലാണ് വെക്കുന്നത്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കണ്ട് ഇത് രീതി കണ്ട് വെച്ച് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പം ഷെയർ ചെയ്യുകയും പിന്നെ അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തും പിന്നെ ആ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ കൂട്ടുകാർക്കും അവരുടെ ബന്ധുക്കൾക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.